Kozhikode art ഗ്യാലറിയിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാകാരന്മാരുടെ ചിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു. ഡ്രീം ഓഫ് അസ് എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചിത്ര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
ആർട്ട് ഗ്യാലറിയിൽ സംഘടിപ്പിച്ച സ്വപ്നചിത്ര എന്ന പ്രദർശനത്തെ സ്വപ്ന സാക്ഷാത്കാരം എന്നുകൂടി അടയാളപ്പെടുത്താം. നൂറ്റി ഇരുപത്തിമൂന്നോളം കലാകാരന്മാരുടെ നൂറ്റി മുപ്പത് സൃഷ്ടികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്വപ്നചിത്രയുടെ ഭാഗമായ ഓരോരുത്തർക്കും ഇത് തങ്ങൾ കണ്ട സ്വപ്ന യാഥാർത്ഥ്യത്തിന്റെ നിമിഷങ്ങളാണ്. ഒപ്പം പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയിച്ചു കയറാനുള്ള വേദിയും. പ്രതിസന്ധികളെ നിശ്ചയദാർഢ്യം കൊണ്ട് കീഴടക്കിയ ഡ്രീം ഓഫ് അസ് എന്ന കൂട്ടായ്മയുടെ കോർഡിനേറ്റർ രമ്യയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്.
നൂറ്റി ഇരുപത്തി മൂന്നോളം ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന കലാകാരന്മാരുടെ നൂറ്റി മുപ്പത്തി രണ്ടോളം ചിത്രങ്ങളാണിപ്പോൾ ആർട്ട് ഗാലറിയിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഡ്രീം ഓഫ് അസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ നാലാമത്തെ എഡിഷനാണ് സ്വപ്നചിത്ര. നൂറ്റി മുപ്പത്തി രണ്ടോളം ചിത്രങ്ങൾക്കും നൂറ്റി ഇരുപത്തി മൂന്ന് കലാകാരന്മാരുടെ കഥകൾ പറയാനുണ്ട്.
തങ്ങളുടെ സൃഷ്ടികൾ അംഗീകരിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തി എത്രത്തോളമുണ്ടെന്ന് ഇവരുടെ ഓരോരുത്തരുടെയും വാക്കുകളിൽ വ്യക്തമാണ്.
ഇങ്ങനെ ചിത്രം ഒരു ദിവസമാണ് എടുത്തത്. ആദ്യം ഇതൊക്കെ ഇങ്ങനെ ട്രയലിങ്ങിന് വരച്ചിരുന്നു. പിന്നെ അതിങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനൊരു അത്രയും ക്ലിയറായിട്ടില്ല, എന്നാലും കുറച്ച് രീതിയിൽ ചെറുപ്പത്തിൽ അങ്ങനൊരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ വരയ്ക്കുന്നതാണ്. ഇപ്പോൾ പണ്ട് ഒരു ക്ലാസ്സിന് പോയിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോയപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് തന്നെ സാറ് പഠിപ്പിച്ചു തരുമായിരുന്നു.
ലോക്ക്ഡൗൺ സമയത്താണ് ചിത്രം വരയ്ക്കാനുള്ളൊരു കഴിവ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. അതിൻ്റെ മുമ്പൊന്നും ചിത്രം വരയ്ക്കാറില്ലായിരുന്നു. അപ്പം ആ സമയത്ത് ഒരു പേപ്പറിൽ കണ്ട ചിത്രം സ്വയം വരച്ചപ്പം വരയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് തോന്നി. അപ്പോൾ പിന്നെ പേപ്പർ കൊടുത്ത് ഫോണിൽ നോക്കിയിട്ട് ചിത്രങ്ങളിങ്ങനെ വരച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു അഞ്ഞൂറിൽ പരം ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ.
ഇവിടെ എത്തുന്ന ഭിന്നശേഷിക്കാരായ ഓരോ കലാകാരന്മാരും ശലഭങ്ങളാണ്. ഈ വേദിയിൽ പ്രദർശിപ്പിച്ച സർഗസൃഷ്ടികളിലൂടെ അവർ ഉയരങ്ങളിലേക്ക് പാറിപ്പറക്കട്ടെ. Kerala Vision News, Kozhikode. സ്വപ്നചിത്രയിലൂടെ പൂവണിയുന്നത്.